നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ സന്ദർശനം നടത്തി കേന്ദ്രമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സഹായിക്കാനുള്ള ഫോർമുലകളാണ് ചർച്ചയായതെന്ന വിധത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരണമുണ്ടായത്. ഇതിനു പിന്നാലെയാണ് ഇ ഡി മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് നോട്ടീസ് നൽകിയിരുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നത്. ഇതോടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P C P M പരസ്പര സഹകരണത്തിലാണ് വഴിയൊരുങ്ങുന്നതെന്ന നിലയിലാണ് യു ഡി എഫ് കാര്യങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇ ഡി നോട്ടീസിൽ മുഖ്യമന്ത്രിക്കെതിരെ പുതിയ പോർമുഖം തുറക്കുകയാണ് യു ഡി എഫ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുന്നേറ്റം തടയാൻ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാകുമെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നത്. ലൈഫ് മിഷൻ കോഴ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയെന്ന ഗുരുതരമായ വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇരുപത് കോടി രൂപയിൽ ഒൻപത് കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്ന ഗുരുതര ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചതാണ്. kerala ചരിത്രത്തിലും ഇന്ത്യ ചരിത്രത്തിലും ഇത്രയും ഉയർന്ന ശതമാനം കൈക്കൂലി വാങ്ങിയ കേസ് വേറെ ഉണ്ടാകില്ലെന്ന് സതീശൻ പറഞ്ഞു. ലൈഫ് കോഴയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്ത ദിവസമാണ് മുഖ്യമന്ത്രിയുടെ മകനോട് ഇ ഡി ഹാജരാകാൻ പറഞ്ഞത്. എന്തിനാണ് മകന് ഇ ഡി സമൻസ് അയച്ചതെന്ന് വ്യക്തമാക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. സമൻസ് അയച്ച വിവരം ഇ ഡിയും മുഖ്യമന്ത്രിയും സി പി എമ്മും രണ്ട് വർഷത്തോളം മറച്ചുവെച്ചത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമല്ല. സമൻസ് അയച്ചതിനു ശേഷം ഒരു നടപടിയും സ്വീകരിച്ചതായും അറിവില്ല. എന്തുകൊണ്ടാണ് ഒരു സമൻസിൽ നടപടി അവസാനിപ്പിച്ചതെന്നും അദ്ദേഹം ചോദിച്ചു. C P M B J P ബാന്ധവത്തിന്റെ ഉദാഹരണമാണോ ഇത്? ഈ സംഭവത്തിനു ശേഷമാണ് എ ഡി ജി പി ആയിരുന്ന Ajith Kumar R S S നേതാവിനെ കാണാൻ പോയതും തൃശൂർ പൂരം കലക്കിയെന്ന ആരോപണം ഉയർന്നതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ C P M B J പിയെ സഹായിച്ചെന്നുള്ള ആരോപണം വന്നതും. എല്ലാം സെറ്റിൽമെന്റ് ആയിരുന്നുവെന്ന പ്രതിപക്ഷ ആരോപണം അടിവരയിടുന്നതാണ് ഈ സംഭവങ്ങളെല്ലാം. യഥാർത്ഥ വസ്തുത പുറത്തു വരേണ്ടതുണ്ട്. അത് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കണം. സമൻസ് അയച്ച ശേഷം എന്തുകൊണ്ടാണ് തുടർ നടപടികൾ സ്വീകരിക്കാതിരുന്നതെന്നും കേസുമായി മുന്നോട്ട് പോകാതിരുന്നതെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. ഇ ഡി നോട്ടീസിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് അനിൽ അക്കരയും രംഗത്ത് വന്നിരുന്നു. അന്വേഷണം നടത്തുന്നത് മൂന്ന് ഏജൻസികളാണെന്നും ഇ ഡി സമൻസ് നൽകിയിട്ടും തുടർ നടപടി ഉണ്ടായില്ലെന്നും അനിൽ അക്കര പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൻ ഹാജരായില്ലെന്നും അനിൽ അക്കര ചൂണ്ടിക്കാട്ടി. എന്തുകൊണ്ടാണ് വിവേക് വിജയൻ ഹാജരാകാത്തത്? എന്തുകൊണ്ട് തുടർ നടപടിയില്ലെന്ന് കേന്ദ്രം വിശദീകരിക്കണമെന്നും നിർമ്മല സീതാരാമൻ മറുപടി പറയണമെന്നും അനിൽ അക്കര ആവശ്യപ്പെട്ടു. ക്ലിഫ് ഹൗസിലേക്ക് നോട്ടീസ് അയച്ചത് ഗൗരവതരമാണ്. വിവേക് പ്രതിസ്ഥാനത്ത് വരേണ്ട ആളാണ്. കേന്ദ്രവുമായി നടന്നത് കൃത്യമായ ഡീലാണെന്നും അനിൽ അക്കര ആരോപിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ ലൈഫ് മിഷൻ പദ്ധതിയുടെ മറവിൽ നടന്ന കള്ളപ്പണം വെളുപ്പിക്കൽ, കൈക്കൂലി ഇടപാടുകളുമായി ബന്ധപ്പെട്ട കേസിലാണ് വിവേക് കിരണിനെ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്ത് മുപ്പതിന് കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു notice. Vivek Kiran son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്ന മുഖ്യമന്ത്രിയുടെ വസതിയുടെ മേൽവിലാസത്തിലാണ് സമൻസ് അയച്ചത്. സമൻസ് ലഭിച്ചിട്ടും വിവേക് കിരൺ ഹാജരായിട്ടില്ല. സാധാരണഗതിയിൽ ഇ ഡി വീണ്ടും സമൻസ് അയച്ച് തുടർ നടപടികൾ സ്വീകരിക്കാറുണ്ടെങ്കിലും ഈ കേസിൽ പിന്നീട് ഒരു നടപടിയും ഉണ്ടായില്ല. Aadhaar, PAN card, bank account വിവരങ്ങൾ, സ്വന്തം പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലുമുള്ള സ്വത്തുക്കളുടെ വിവരങ്ങൾ എന്നിവയടക്കം ഹാജരാകുമ്പോൾ സമർപ്പിക്കേണ്ട രേഖകളുടെ പട്ടികയും സമൻസിനൊപ്പമുണ്ട്.
വിവേക് കിരണിന് സമൻസ് അയച്ച അന്നേ ദിവസം തന്നെ ഇതേ കേസിൽ ഹാജരായ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇ ഡി അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. രണ്ടു വർഷത്തിലേറെ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഈ രേഖകൾ മലയാള മനോരമയാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. ശിവശങ്കറിനൊപ്പം ചോദ്യം ചെയ്യാനായി വിളിച്ച വിവേക് കിരണിനെ പിന്നീട് എന്തുകൊണ്ട് ഈ കേസിൽ നിന്ന് ഒഴിവാക്കി, തുടർ നടപടികൾ എന്തുകൊണ്ടുണ്ടായില്ല എന്നതിനെക്കുറിച്ച് ആശയവ്യക്തത വന്നിട്ടില്ല. നിലവിൽ കേസിന്റെ വിചാരണ നടപടികൾ എറണാകുളത്തെ സാമ്പത്തിക കുറ്റാന്വേഷണ കോടതിയിൽ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയബാധിതർക്കായി വടക്കാഞ്ചേരിയിൽ നിർമ്മിക്കുന്ന ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയ പദ്ധതിയുടെ മറവിൽ കോടികളുടെ കൈക്കൂലി ഇടപാട് നടന്ന കേസാണ് ഇ ഡി അന്വേഷിച്ചത്. പദ്ധതിക്കായി യു എ ഇയിലെ സന്നദ്ധ സംഘടനയായ Red Crescent U A E consulate മുഖേന സംസ്ഥാന സർക്കാരിന് പണം കൈമാറിയിരുന്നു. പദ്ധതിയുടെ നിർമ്മാണ കരാർ ലഭ്യമാക്കുന്നതിനുള്ള കൈക്കൂലിയായി Unitac builders managing partner Santhosh Eappen consulate ഉദ്യോഗസ്ഥർക്കും എം ശിവശങ്കറിനുമായി നാല് പോയിന്റ് നാല് പൂജ്യം കോടി രൂപ നൽകിയെന്ന് ഇ ഡി കണ്ടെത്തി. ശിവശങ്കർ, സന്തോഷ് ഈപ്പൻ എന്നിവർക്ക് പുറമെ സ്വപ്ന സുരേഷ്, പി എസ് സരിത്, സന്ദീപ് നായർ തുടങ്ങിയവർക്ക് ക്രമക്കേടിൽ പങ്കുള്ളതായി ഇ ഡി കണ്ടെത്തി. നയതന്ത്ര സ്വർണ്ണ കള്ളക്കടത്ത് കേസിനൊപ്പമാണ് ലൈഫ് മിഷനിലെ ക്രമക്കേടും ഇ ഡി അന്വേഷിച്ചത്. കൊച്ചിയിലെ സാമ്പത്തിക കുറ്റവിചാരണ കോടതിയുടെ പരിഗണനയിലാണ് കേസ്. എന്നാൽ ലൈഫ് മിഷൻ കേസിൽ അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ലെന്ന് ഇ ഡി നിലവിൽ സമർപ്പിച്ചത് പ്രാഥമിക കുറ്റപത്രം മാത്രമാണെന്നും കൈക്കൂലി പണത്തിന്റെ ഉറവിടത്തിൽ അന്വേഷണം തുടരുകയാണെന്നും ഇ ഡി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ മകന് ഒരു തവണ സമൻസ് അയച്ചിരുന്നുവെന്നും ഇ ഡി അധികൃതർ വ്യക്തമാക്കുന്നു. കേസിൽ ഈജിപ്ഷ്യൻ പൗരനും പ്രതിയാണ്. ഇയാളെ കണ്ടെത്താനാകാത്തതിനാൽ കുറ്റപത്രം സമർപ്പിച്ച് രണ്ടു വർഷമായിട്ടും വിചാരണ വൈകുകയാണ്.